അനന്യ വിശാഖ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ ജോലിക്ക് കയറി. രമ ടീച്ചർ വിശാഖിനെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ അങ്ങനെ മറ്റു കടമ്പകളൊന്നുമില്ലാതെ തന്നെ അനന്യ അവരുടെ ടീമിൽ കയറി. അനന്യ കമ്പനി ഓണർ വിശാഖിനെ പരിചയപ്പെട്ടു. വിശാഖ് കുറച്ചു വർഷമായി ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഇപ്പോൾ നല്ല നിലയിലാണ്. വിശാഖിന് കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയുമുണ്ട്. വിശാഖിന്റെ വീട്ടിൽ അവന്റെ അച്ഛനും അമ്മയും ഭാര്യയും മോളും അനിയത്തിയുമാണുള്ളത്. ഒരു അനിയനുള്ളത് ദുബായിലാണ്. ജീവിതം ഇപ്പോൾ നല്ല നിലയിലാണ് പോകുന്നത്. മാത്രമല്ല, തന്റെ ഹാർഡ് വർക്കും കഴിവും കൊണ്ട് വിശാഖ് ബിസിനസ് നല്ല രീതിക്ക് തന്നെ വളർത്തിക്കൊണ്ടുവന്നിരുന്നു. ഒരുപാട് ഇവന്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ തന്റെ ടീമിൽ ഇനിയും ആളുകളെ എടുക്കണമെന്ന് വിശാഖ് തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനന്യയുടെ വരവ്. വിശാഖിന് നിലവിൽ ഏറ്റവും ആവശ്യം തന്റെ ടീമിനെ തന്നെപ്പോലെ തന്നെ വളരെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജരെ ആയിരുന്നു. ഒരുപാട് വർക്കുള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും വിശാഖിന്റെ കണ്ണെത്തണമെന്നില്ല. രമ ടീച്ചർ പറഞ്ഞത് വെച്ച് അനന്യ ആ മാനേജർ ചുമതലയ്ക്ക് പറ്റിയ ആളാണെന്ന് വിശാഖിന് തോന്നി. അതുകൊണ്ട് വിശാഖ് അനന്യയെ തന്റെ ചെറിയ ടീമിന്റെ, എന്നാൽ ഭാവിയിൽ വളരെ വലുതാകാൻ പോകുന്ന ആ ടീമിന്റെ മാനേജറാക്കി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അനന്യ തന്റെ ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ തന്നെ മെയിൻ ആളായി മാറിയിരിക്കുന്നു. ടീമിലെ എല്ലാവർക്കും അനന്യ വളരെ ഇഷ്ടമായി. അതിന്റെ പ്രധാന കാരണം അനന്യയുടെ പെരുമാട്ടായിരുന്നു. പ്രായമായ ചേച്ചിമാർ തൊട്ട് ടീനേജ് പിള്ളേർ വരെയുള്ള ടീമായിരുന്നു അത്. എല്ലാവരെയും കയ്യിലെടുക്കാൻ അനന്യയ്ക്ക് അധികം സമയം വേണ്ടി വന്നില്ല. അനന്യയുടെ പെർഫോമൻസിൽ കമ്പനി ഓണർ വിശാഖ് വളരെ ഹാപ്പിയായിരുന്നു. തന്റെ തീരുമാനം തെറ്റിയില്ല എന്ന് വിശാഖിന് മനസ്സിലായി. വളരെ നന്നായിട്ട് തന്നെ അനന്യ ടീം മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ഇവന്റും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബിസിനസ് മുകളിലേക്ക് കയറി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെയാണ് വിശാഖിന്റെ മകളുടെ ആദ്യത്തെ പിറന്നാൾ ഡേറ്റ് അടുക്കുന്നത്. തന്റെ ബിസിനസ് ഇവന്റ് മാനേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ മകളുടെ പിറന്നാൾ ഒരു വൻ പരിപാടിയായിട്ട് നടത്താൻ വിശാഖിന്റെ കുടുംബം തീരുമാനിക്കുന്നു. പിറന്നാൾ ദിവസം അടുത്തു. അനന്യയാണ് ഡെക്കറേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു പുതിയ ഡിസൈനായിരുന്നു അനന്യ പ്ലാൻ ചെയ്തിരുന്നത്. ഈ ഡിസൈൻ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേറെ പല ഇവന്റുകൾക്ക് ഈ ഡിസൈൻ കൊടുക്കാമെന്നും അനന്യ ചിന്തിച്ചു. അങ്ങനെയിരിക്കെ വിശാഖിന്റെ ദുബായിലുണ്ടായിരുന്ന സ്വന്തം അനിയൻ ലീവിന് നാട്ടിൽ വരികയാണ്. ആരോടും പറയാതെ ഒരു സർപ്രൈസായിട്ടാണ് അവൻ വരുന്നത്. അവന്റെ പേരാണ് ഹൃത്തിക്. ഹൃത്തിക് ഫ്ലൈറ്റ് ഇറങ്ങി വീട്ടുകാരെ മുഴുവൻ ഞെട്ടിക്കാനുള്ള പുറപ്പാടിൽ വീട്ടിലെത്തി. കൂടെ ഒരു കൂട്ടുകാരൻ ഫോണിൽ ക്യാമറ ഓണാക്കി കൂടെയുണ്ട്. തന്നെ പെട്ടെന്ന് കണ്ട വീട്ടുകാരുടെ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ ഹൃത്തിക് ഏർപ്പാടാക്കിയതാണ് അവനെ. അവർ വീടിന്റെ അടുത്ത് എത്തി നോക്കുമ്പോൾ വീട്ടിൽ വൻ അലങ്കാരമൊക്കെ നടക്കുകയാണ്. പൂക്കൾ, ലൈറ്റ്, ചെയർ, അങ്ങനെയെല്ലാം കുറച്ചാളുകളിൽ നിന്ന് ഒരുക്കുകയാണ്. ഹൃത്തിക് നോക്കിയപ്പോൾ എല്ലാവരും ജോലി ചെയ്യുകയാണ്. അവരുടെ നടുക്കൊരു പെൺകുട്ടി ഫോൺ നോക്കി നിൽക്കുന്നുണ്ട്. അത് അനന്യയായിരുന്നു. അവൾ അവിടുത്തെ വർക്കെല്ലാം സൂപ്പർവൈസസ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പ വീട്ടിലോട്ട് കയറി ചെന്നാൽ പ്ലാൻ നടക്കില്ല എന്ന് ഹൃത്തിക്കിന് മനസ്സിലായി. അവർ രണ്ടുപേരും മതിലിന്റെ പിറകിൽ ഒളിച്ചു നിന്നു. എന്നാൽ ഇത് അനന്യ കണ്ടിരുന്നു. വിശാഖ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന വർക്കൊക്കെ എന്താ എന്ന് അനന്യയോട് ചോദിച്ചു. അവൾ പറഞ്ഞു ഉദ്ദേശിച്ചതുപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ടെന്ന്. അതിന്റെ ഒപ്പം തന്നെ അവൾ വിശാഖിനോട് പറഞ്ഞു, നമ്മുടെ മതിലിന്റെ പുറകിൽ രണ്ടുപേർ ഒളിച്ചു നിൽക്കുന്നുണ്ട് എന്ന്. അതാരാ നിനക്കറിയുമെന്ന് വിശാഖ് ചോദിച്ചു. അനന്യ പറഞ്ഞു, ഇല്ല, ഞാനിതിനു മുൻപ് അവരെ കണ്ടിട്ടില്ലെന്ന്.
എന്നാൽ ആരാന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞ് വിശാഖ് അനന്യയെ കൊണ്ട് അവിടെ ആരാണുള്ളതെന്ന് നോക്കാൻ പോയി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ അത് കമന്റ് ചെയ്ത് പറയാൻ മറക്കല്ലേ. ഇതിന്റെ മൂന്നാമത്തെ പാർട്ട് ഉടനെ തന്നെ റിലീസ് ചെയ്യും. അത് കാണാൻ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.